വിജേഷൻ, രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തി ഈ വോട്ട് അടിച്ചു മാറ്റുന്നത് എങ്ങനെ എന്നുള്ളത് കൃത്യമായി വിശദീകരിച്ചിരുന്നു. ബാംഗ്ലൂരിലെ ചില കണക്കുകളാണ് അദ്ദേഹം പുറത്തുവിട്ടത്. കർണാടക ലോക്സഭാ എലക്ഷൻ ഫലം BJPക്ക് അനുകൂലമാക്കാൻ ചെയ്ത ഒരു കുറുക്ക് വഴി എന്ന നിലയിലാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. പക്ഷേ സമാനമായ പരാതി നമ്മുടെ kerala ത്തിലെ തൃശ്ശൂർ മണ്ഡലത്തെക്കുറിച്ച് അന്ന് MP ആയിരുന്ന TN Prathapan ഉന്നയിച്ചിരുന്നു. ഏതാണ്ട് 41,000 വോട്ടുകളുടെ കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ആരോപിച്ചത്. പക്ഷേ ആ ആരോപണത്തിൽ ഇപ്പോൾ കുറച്ച് വസ്തുതകൾ വരുന്നത്. കൃത്യം പറഞ്ഞാൽ 1,46,673 വോട്ടർമാരാണ് 2019-നേക്കാൾ കൂടുതലായി തൃശ്ശൂർ വോട്ടർ പട്ടികയിൽ ഇടം നേടിയത് എന്നുള്ള വാർത്തകൾ വരുന്നു. അപ്പോൾ അതിലൊരു അസാധാരണത്വം ഇല്ലേ? പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ആരോപണം വന്നിരിക്കുന്നത് അവിടുത്തെ ഈ നിലവിലെ MP Suresh ഗോപിയുടെ സഹോദരന് ഇരട്ട വോട്ടുണ്ട് എന്ന തരത്തിലും ആരോപണം വരുന്നു. എന്താ സംഭവം?
അത് വെറും ആരോപണം മാത്രമല്ല, അതിനടിസ്ഥാനമുണ്ട്. സുഭാഷ് ഗോപി താമസിക്കുന്നത് കൊല്ലത്താണ്. അപ്പോൾ ഈ സുഭാഷ് ഗോപിക്ക് കൊല്ലത്തും വോട്ടുണ്ട്, തൃശ്ശൂരും വോട്ടുണ്ട്. അതാണ് ഏറ്റവും ഡബിൾ റോൾ, ഇരട്ട വോട്ട്.
ഡബിൾ റോളായിരിക്കും.
അതായത് കൊല്ലത്തെ കുടുംബ വീടായ ലക്ഷ്മി നിവാസ് മേൽവിലാസത്തിലാണ് ഈ ഇരവിപുരം മണ്ഡലത്തിലെ 84-ാം നമ്പർ ബൂത്തിലാണ് സുഭാഷ് ഗോപിക്ക് വോട്ടുള്ളത്. അവിടെ ക്രമ നമ്പർ 1116 സുഭാഷ് ഗോപിക്കും 1114 ക്രമ നമ്പറിൽ ഭാര്യ റാണി സുഭാഷിനും വോട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ കൊല്ലത്ത് വോട്ട് ചെയ്തോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമില്ല. ഡബിൾ വോട്ടാണ് എങ്കിൽ പോലും അവിടെ വോട്ട് ചെയ്തോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. ഇത് സെയിം സാധനം തൃശ്ശൂരിൽ ഈ സുരേഷ് ഗോപി താമസിച്ചിരുന്ന വീട്ടിൽ ഈ പറഞ്ഞതുപോലെ ഇവർക്ക് 11 പേർക്ക് അവിടെ വോട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതുതായിട്ട് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് വന്ന വോട്ടർ പട്ടികയുണ്ടല്ലോ, അതിൽ അവർക്ക് ആർക്കും അവിടെ വോട്ടില്ല.
<laughs> അതെങ്ങനെ അപ്രത്യക്ഷമായി?
അതൊക്കെയാണ് ഇതിനകത്ത് ചോദ്യം വരുന്നത്. ഈ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം എന്നല്ല, ഏത് മണ്ഡലത്തിലും വോട്ട് ചേർക്കണമെങ്കിൽ ആ മണ്ഡലത്തിൽ സ്ഥിര താമസക്കാരാകണം, ഏറ്റവും ചുരുങ്ങിയത് 6 മാസമെങ്കിലും അവിടുത്തെ താമസക്കാരാകണം എന്നാണ് പറയുന്നത്.
അതെ.
പക്ഷേ ഈ തൃശ്ശൂർ മണ്ഡലത്തിൻ്റെ ഈ വോട്ടർ പട്ടിക പരിശോധിച്ച് കഴിയുമ്പോൾ അതിനകത്ത് പല ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ച് ഇപ്പോൾ ചേർത്തിരിക്കുന്ന വോട്ടുകളിൽ പലതും അവിടുത്തെ സ്ഥിര താമസക്കാരല്ല എന്നുള്ള വസ്തുതയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഓരോ ദിവസവും ഓരോ ഫ്ലാറ്റിലെ ആളുകൾ കൃത്യമായിട്ട് അത് ഞങ്ങളെ വീട്ടിൽ 79 പേരെ വോട്ട് ചേർത്തിട്ടുണ്ട്, ഞങ്ങൾക്കറിയില്ല എന്ന് പറയുന്ന രീതിയിലുള്ള സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ സുഭാഷ് ഗോപിയുടെ സാധനം വന്നു. അപ്പം അതിൽ പറഞ്ഞത് ഈ തൃശ്ശൂർ ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ച് കള്ള വോട്ടുകൾ ചേർത്തത് സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിലാണെന്നാണ് കോൺഗ്രസും CPM ആരോപിക്കുന്നത്. അപ്പോൾ ഈ പൂങ്കുന്നത്തെ ഫ്ലാറ്റിൽ വാടകക്കാർ അറിയാതെ 9 കള്ള വോട്ടുകൾ ചേർത്തു. സുരേഷ് ഗോപിയുടെ അനുയായിയായ കോട്ടയം സ്വദേശിക്കും തൃശ്ശൂരിൽ വോട്ടുണ്ടെന്ന് തെളിഞ്ഞിരുന്നു. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ തൃശ്ശൂരിൽ ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ച് വോട്ട് ചേർത്തു എന്ന് പറഞ്ഞല്ലോ, അതിൽ ഏറ്റവും കൂടുതൽ ചേർത്തിരിക്കുന്നത് ഏതാണെന്നറിയോ? ആലത്തൂർ മണ്ഡലത്തിലെ വോട്ടർമാരെയാണ്. അവിടെ ഈ പറഞ്ഞതുപോലെ ഈ യോഗാധ്യാപകനും ഈ ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ സെക്രട്ടറിയൊക്കെയുമായിട്ടുള്ള ഒരു R ഷാജിയുണ്ട്.
ഓ.
RSSൻ്റെ ഒക്കെ വലിയ നേതാവാണത്. R ഷാജിക്കും ഭാര്യ C ദീപ്തിക്കും എന്നിവർക്ക് ഇരട്ട വോട്ടെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന അവസാനത്തെ സാധനം. അപ്പോൾ കോൺഗ്രസ്സാണ് കേട്ടോ ഈ ആരോപണം എല്ലാം ഉന്നയിച്ചിട്ട് തെളിവുകളും കൊണ്ടുവരുന്നത്. അപ്പോൾ അവർക്ക് ഇവിടെയും വോട്ടുണ്ട്, തൃശ്ശൂരിലെ ഒരു ഫ്ലാറ്റിലും വോട്ടുണ്ട്, ആലത്തൂരിലും വോട്ടുണ്ട്. അപ്പോൾ ഈ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും ജയിക്കുക എന്നതിൻ്റെ ഒരൊറ്റ ചിന്തയിൽ ഈ പറഞ്ഞതുപോലെ നിരവധി ആളുകൾ വേറെ മണ്ഡലങ്ങളിൽ നിന്ന് കൊണ്ട് താമസിപ്പിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ സഹോദരൻ്റെ വോട്ടിൻ്റെ കാര്യം വന്നു.
ഉം, ഉം.
പിന്നെ വേറൊരാളൂടെ ഉണ്ട്, ആരാന്നറിയോ? സുരേഷ് ഗോപിയുടെ ഡ്രൈവർ.
അത് ശരി.
അതായത് ഈ തൃശ്ശൂർ വോട്ട് കൊള്ളയിൽ വ്യാജ വോട്ടറായി പേര് ചേർത്തവർ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഡ്രൈവറും പൂങ്കുന്നത്തെ ക്യാപിറ്റൽ C4 എന്ന് പറയുന്ന ഫ്ലാറ്റിൽ ഇതുവരെ താമസിച്ചിട്ടില്ല ഈ ചങ്ങാതി.
ഉം, ഉം.
അവിടെ താമസിക്കാതെ ഇദ്ദേഹത്തിന് അവിടെ വോട്ട് ചേർത്തു.
ഓ,
തിരുവനന്തപുരം സ്വദേശിയാണ് S Ajayakumar എന്ന
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ BLOമാരുണ്ടല്ലോ, ബൂത്ത് ലെവൽ ഓഫീസർമാർ, അവർ ഓരോ സ്ഥലത്തും സന്ദർശനം നടത്തി വോട്ടർ പട്ടികയും ഇതുമായിട്ട് ക്രോസ് മാച്ച് ചെയ്തതിന് ശേഷമാണല്ലോ ഇത് തയ്യാറാക്കേണ്ടത്. അങ്ങനെയാണല്ലോ ഒരു നടപടിക്രമം.
അതെ.
അപ്പോൾ കൃത്യമായി ഈ BLO ലെവലിൽ ഇതിൽ കൃത്യമായ അട്ടിമറിക്കൽ നടന്നിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
BLO ലെവലിൽ അട്ടിമറി നടത്തിയില്ലായിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധി ഉയർത്തി കാണിച്ച വോട്ടർ പട്ടികയിൽ അച്ഛൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് ABCDയും വീട്ടുപേരിൻ്റെ സ്ഥാനത്ത് LMNOPയും ചെയ്തിട്ട് ഇനി ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു വോട്ടർ ലിസ്റ്റ് വരുമോ?
അല്ല വിജേഷേ, ഇതിങ്ങനെ വോട്ടർ പട്ടികയിൽ ഇങ്ങനെ അഡ്രസ്സിൽ ഇത്തരം ഗുരുതരമായ പിഴവുകളുണ്ടപ്പോൾ അത് ഈ ബൂത്തിൽ, എലക്ഷൻ നടക്കുന്ന ബൂത്തിൽ ഇത് ക്രോസ് മാച്ച് ചെയ്യുമ്പോൾ ഈ ഒരു പൊരുത്തക്കേട് സ്വാഭാവികമായിട്ട് കണ്ടെത്തേണ്ടതല്ലേ?
kerala ത്തിലല്ലേ ഈ കറക്റ്റായിട്ട് എന്തെങ്കിലും ഒരു പേര് ചേർത്തിട്ടുണ്ടാവുള്ളൂ.
ആ,
രാഹുൽ ഗാന്ധി ഉയർത്തി കാണിച്ച ID കാർഡിലെല്ലാം നോർത്ത് ഇന്ത്യയിലും കർണാടകയിലും പോലുള്ള സ്ഥലങ്ങളിലെ അവിടെ എത്ര ബൂത്തിൽ എതിർ പാർട്ടിക്കാർ ഇരിക്കുന്നുണ്ട്?
അതെ അതെ
അതൊരു കാര്യമല്ലേ? അതില്ലാത്തടത്ത് ഇവർക്ക് വ്യാപകമായിട്ട് വോട്ട് ചേർക്കാനും കള്ള വോട്ട് ചെയ്യാനും സാധിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ വോട്ട് ചേർക്കുക? ഒരു സ്ഥലത്ത് നമുക്ക് വോട്ടുണ്ടെങ്കിൽ അവിടുത്തെ വോട്ട് തള്ളി ഒരു പേപ്പർ കൊണ്ടുവരണം, ആ വോട്ട് തള്ളിയതിൻ്റെ രേഖ കൊണ്ടുവരണം, നമ്മൾ ഇന്ന സ്ഥലത്ത് 6 മാസത്തിൽ കൂടുതൽ താമസിക്കുന്നു എന്നതിൻ്റെ രേഖ വേണം, വാടകയ്ക്കാണെങ്കിൽ വാടക കരാറ് വേണം.
അതെ. ഉം,
ഇതൊക്കെ കൊടുത്തിട്ടാണ് വോട്ട് ചേർക്കുക.
ഉം,
പക്ഷേ ഇതൊന്നും വേണ്ടാണ്ട് ഈ BLOമാരെ ഈ പറഞ്ഞതുപോലെ BJP hijack ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്.
ഉം, ഉം,
അപ്പോൾ ഈ തൃശ്ശൂർ ഇത് തന്നെ ഈ 30,000 40,000 വോട്ടിൻ്റെയൊക്കെ കള്ള വോട്ടുകൾ ചേർത്തിട്ട് വ്യാജ വോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്ന് പറയുകയും ഞാനൊക്കെ ശരിക്കും സംശയിച്ചിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ, എങ്ങനെയാണ് സുരേഷ് ഗോപിക്ക് 60,000-ൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടുന്നത് എന്നുള്ളത്.
ഉം, ഉം.
അതിനുള്ള വളർച്ചയൊന്നും BJPക്ക് അവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രേമൻ എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഒരു 60,000?
അല്ല, അവിടെ ഈ പൂരം കലക്കൽ വിവാദം ഒരു ഫാക്ടറാണ്.
അതെ
അത് വെച്ച് നോക്കുമ്പോൾ ഒരു സ്വാധീനം, ഒരു മേധാവിത്വം BJPക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ അവിടെ അതൊരു ജയത്തിലേക്ക് പോകാനുള്ള സാധ്യത വിരളമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും K Muraleedharan വന്ന് മത്സരിച്ചിട്ട് K മുരളീധരനൊക്കെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുക. അവിടെ VS Sunilkumar തീർച്ചയായും ജനകീയനായ ഒരു സ്ഥാനാർത്ഥിയാണ്. എന്നിരുന്നാലും സുനിൽകുമാറും മുരളീധരനുമായിട്ടൊരു മത്സരമാണ് നമ്മൾ പ്രതീക്ഷിച്ചത്.
അതെ
സുരേഷ് ഗോപി കൂടിപ്പോയാൽ 2 അല്ലെങ്കിൽ 3 ആ നിലയിലാണ് വരാൻ സാധ്യതയെന്നായിരുന്നു അനുമാനം. പക്ഷേ പ്രതീക്ഷകളൊക്കെ തെറ്റി. നമ്മൾ കരുതിയിരുന്നത് BJPക്ക് വലിയ പോരാട്ടം നടക്കുക, തിരുവനന്തപുരം മണ്ഡലത്തിലാണ് നമ്മൾ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരുമായിട്ട് പൊരിഞ്ഞ പോരാട്ടം നടക്കും. പക്ഷേ തൃശ്ശൂരിൽ കെ മുരളീധരനും സുനിൽകുമാറുമാണ് ആദ്യ ചിത്രങ്ങളിൽ ഉണ്ടായിരുന്നതാണ് മനസ്സിലാക്കിയത്. പക്ഷേ അപ്രതീക്ഷിതമായിരുന്നു സുരേഷ് ഗോപിയുടെ മുന്നേറ്റം. കൃത്യമായി പറഞ്ഞാൽ ആ തൃശ്ശൂർ പൂരം കലക്കിയതും അതിനുശേഷം സുരേഷ് ഗോപി നാടകീയമായി ആ സംഭവത്തിനിടയിലേക്ക് വന്നതുമൊക്കെ വലിയ രീതിയിൽ ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടാകണം. കൂടെ ഈ ഉന്തിനോടൊപ്പം തള്ള് എന്ന് പറഞ്ഞതുപോലെ ഇത്തരം ക്രമക്കേടുകൾ അതിൽ വാസ്തവമുണ്ടെങ്കിൽ ഗുരുതരമായ സംഗതിയാണ്. ഇപ്പോൾ അവിടെ ആരോപണം വന്നത് 41,000 വോട്ടുകൾ അധികമായി ചേർത്തതിൽ ക്രമക്കേടുണ്ടെന്നാണ്. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്തകൾ പ്രകാരം അവിടെ ഏതാണ്ട് 1.5 ലക്ഷത്തോളം പുതിയ വോട്ടർമാരുണ്ട്. അതിലൊരു 1.5 ലക്ഷം യഥാർത്ഥ ജെനുവിൻ വോട്ടർമാരാണെന്ന് കരുതിയാൽ തന്നെയും ഈ 1 ലക്ഷത്തിൽ അത് സംശയത്തിലാണ്. അത് കൃത്യമായി പരിശോധിച്ചാൽ അതിലെ നെല്ലും പതിരും തിരിച്ചറിയാൻ പറ്റിയേക്കും.
ഇനി ഒന്നുകൂടെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈ 1.5 ലക്ഷം ചേർത്തു എന്ന് പറഞ്ഞല്ലോ, സ്വാഭാവികമായിട്ട് ഒരു മണ്ഡലത്തിൽ ഈ 1.5 ലക്ഷം ചിലപ്പം ആ മണ്ഡലത്തിൽ ഇപ്പോൾ വന്ന് താമസിക്കുന്നത് അല്ലെങ്കിൽ പുതിയ വോട്ടർമാർ 18 വയസ്സായ പുതിയ വോട്ടർമാരൊക്കെ ചേർത്തിട്ടായിരിക്കും 1.5 ലക്ഷം.
അതെ
ഇനിയിപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു, ഇനി അതല്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഈ ചേർത്ത മണ്ഡലങ്ങളിൽ ഈ വോട്ടുകളെല്ലാം അവിടെ തന്നെ ഉണ്ടോ എന്നുള്ളത് നോക്കണം.
അതെ
അതോ ഇനി അതെല്ലാം ഇതായിട്ട് പിന്നെ ആലത്തൂരേക്ക് പോയോ, വണ്ടിയും പിടിച്ച് ആലത്തൂരേക്ക് പോയോ എന്നുള്ളത് അറിയണ്ടേ.
അതെ അതെ.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൃത്യമായിട്ട് ഒരു അട്ടിമറി ഇതിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പറഞ്ഞ കോൺഗ്രസും UDFും ഈ LDFും എല്ലാം ഒരേപോലെ ഉന്നയിക്കുന്നൊരു കാര്യം.
അപ്പോൾ ഈ കാര്യത്തിൽ ആക്ഷേപം ഉന്നയിച്ച UDF പോലും പിന്നെ ഈ കാര്യത്തിൽ ഫോളോ അപ്പ് നടത്തിയിട്ടില്ല എന്നുള്ളത് ഗുരുതരമായ സംഗതിയാണ്. ഇപ്പോൾ LDF ആണിപ്പോൾ സംസ്ഥാനം ഭരിക്കുന്നത്. ഇത്തരം ഒരു ആക്ഷേപം UDF ഉന്നയിച്ചെങ്കിൽ അവിടെ BJP ജയിച്ചെങ്കിൽ അതെന്തുകൊണ്ട് എന്നുള്ളത് പരിശോധിക്കാനുള്ള ആർജവം ഭരണപക്ഷവും കാണിച്ചില്ല എന്നുള്ളതും ഗുരുതരമായ സംഗതിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.